ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ 180-ന്റെ വീഡിയോസ് ഇനി ഇല്ലേ ഇല്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 180 ഏകദേശമൊക്കെ തീരുമാനമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പീസും കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരുടെങ്കിലും കിട്ടാത്തതുണ്ടോ എന്നുള്ളത്. അപ്പോൾ കിട്ടാത്തതുണ്ടെങ്കിൽ പെട്ടെന്ന് പറയാൻ വേണ്ടിയിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും അങ്ങനെ മെസ്സേജ് കണ്ടിട്ടില്ല. അപ്പോൾ ആരുടെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ, കാരണം എന്താ വെച്ചാൽ ഒരുപാട് മെസ്സേജ് വരുന്ന സമയത്ത് ഹാങ് ആകും, പിന്നെ ഒരു പേയ്മെന്റ് അയച്ച ഡീറ്റെയിൽസ് കാണൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം കോള് ചെയ്യരുത്, കോള് ചെയ്യരുത്, കോള് ചെയ്യരുത് എന്ന് പറയണത്. അപ്പോൾ 180 രൂപന്റെ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ കാണിക്കണത് ആണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പീസുകൾ വേണമെങ്കിൽ 89 210 89 804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് ഉള്ളത്. ഇനി സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. ഇതിലേതാണ് വേണ്ടത് വെച്ചാൽ 180-ന്റെ ലാസ്റ്റ് ഘട്ടങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. മാഷാ അല്ലാ, 180-ന്റെ പീസ് എത്ര ഉണ്ടായിരുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയും അധികം. കണ്ടല്ലോ, എൻ്റെ ബാക്കൊക്കെ ക്ലീനായി ഇപ്പോൾ ഓരോരോ സിംഗിൾ പീസുകൾ ഇങ്ങനെ. അപ്പോൾ മാക്സിമം കോള് ചെയ്യാതെ ഇതിന്ന് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ലാസ്റ്റ് ആകുമ്പോൾ റിപ്ലൈ തരാൻ മടി എന്താ വെച്ചാൽ നിങ്ങൾ ചോദിച്ചിരുന്ന പീസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, 180-ന്റെ നെക്സ്റ്റ് വീഡിയോ ഏതാ വരുന്നത് വെച്ചാൽ അത് കാണുക. അപ്പോൾ അത് കാണുമ്പോൾ അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ, ഇതെന്താ വെച്ചാൽ കുറച്ച് പീസുകൾ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഇത്ര ദിവസമായിട്ട് ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല പറഞ്ഞാൽ ഇല്ല. അപ്പോൾ ഞാൻ ചിലപ്പോൾ നമ്മൾ ഓർഡർ വരുമ്പോൾ അവിടെ എടുത്ത് മാറ്റി വെക്കും. പിന്നെ അന്ന് ചിലർ പൈസ വന്നില്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ വരുന്ന വെച്ചാൽ ഈ ഇവിടെ കാരണം 30 പീസൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ അതൊന്നും അങ്ങനെ എടുത്ത് പാക്ക് ചെയ്ത് പോയതാണോ എന്നറിയില്ല. അപ്പൊ 180 ആണ്. ഇതൊരു നല്ല ബ്ലാക്ക് അല്ല കേട്ടോ. അപ്പോൾ ഇതിന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. 180. ഓക്കെ എന്നാ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ 180-ന്റെ വീഡിയോസ് ഇനി ഇല്ലേ ഇല്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 180 ഏകദേശമൊക്കെ തീരുമാനമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പീസും കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരുടെങ്കിലും കിട്ടാത്തതുണ്ടോ എന്നുള്ളത്. അപ്പോൾ കിട്ടാത്തതുണ്ടെങ്കിൽ പെട്ടെന്ന് പറയാൻ വേണ്ടിയിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും അങ്ങനെ മെസ്സേജ് കണ്ടിട്ടില്ല. അപ്പോൾ ആരുടെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ, കാരണം എന്താ വെച്ചാൽ ഒരുപാട് മെസ്സേജ് വരുന്ന സമയത്ത് ഹാങ് ആകും, പിന്നെ ഒരു പേയ്മെന്റ് അയച്ച ഡീറ്റെയിൽസ് കാണൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം കോള് ചെയ്യരുത്, കോള് ചെയ്യരുത്, കോള് ചെയ്യരുത് എന്ന് പറയണത്. അപ്പോൾ 180 രൂപന്റെ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ കാണിക്കണത് ആണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പീസുകൾ വേണമെങ്കിൽ 89 210 89 804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് ഉള്ളത്. ഇനി സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. ഇതിലേതാണ് വേണ്ടത് വെച്ചാൽ 180-ന്റെ ലാസ്റ്റ് ഘട്ടങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നു. മാഷാ അല്ലാ, 180-ന്റെ പീസ് എത്ര ഉണ്ടായിരുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയും അധികം. കണ്ടല്ലോ, എൻ്റെ ബാക്കൊക്കെ ക്ലീനായി ഇപ്പോൾ ഓരോരോ സിംഗിൾ പീസുകൾ ഇങ്ങനെ. അപ്പോൾ മാക്സിമം കോള് ചെയ്യാതെ ഇതിന്ന് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ലാസ്റ്റ് ആകുമ്പോൾ റിപ്ലൈ തരാൻ മടി എന്താ വെച്ചാൽ നിങ്ങൾ ചോദിച്ചിരുന്ന പീസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, 180-ന്റെ നെക്സ്റ്റ് വീഡിയോ ഏതാ വരുന്നത് വെച്ചാൽ അത് കാണുക. അപ്പോൾ അത് കാണുമ്പോൾ അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ, ഇതെന്താ വെച്ചാൽ കുറച്ച് പീസുകൾ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഇത്ര ദിവസമായിട്ട് ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല പറഞ്ഞാൽ ഇല്ല. അപ്പോൾ ഞാൻ ചിലപ്പോൾ നമ്മൾ ഓർഡർ വരുമ്പോൾ അവിടെ എടുത്ത് മാറ്റി വെക്കും. പിന്നെ അന്ന് ചിലർ പൈസ വന്നില്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ വരുന്ന വെച്ചാൽ ഈ ഇവിടെ കാരണം 30 പീസൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ അതൊന്നും അങ്ങനെ എടുത്ത് പാക്ക് ചെയ്ത് പോയതാണോ എന്നറിയില്ല. അപ്പൊ 180 ആണ്. ഇതൊരു നല്ല ബ്ലാക്ക് അല്ല കേട്ടോ. അപ്പോൾ ഇതിന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. 180. ഓക്കെ എന്നാ.